ഹലോ സാബുമോൻ, നമുക്ക് ബിഗ് ബോസ് സീസണിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ഒരു സാബുമോൻ കയറിയിട്ട് അവിടെ വന്നിരുന്നു. അത്ര തന്നെയാണ് സാബുമോനെ കുറിച്ചുള്ള നമുക്ക് അറിവ്. എന്തിനു വന്നു, എന്തിന് നിൽക്കുന്നു, എന്തിന് ഇദ്ദേഹത്തിനെ അതിനകത്ത് കയറ്റി വിട്ടു, ഒരു പിടിയുമില്ല. നമ്മൾ വായും തുറക്കില്ല, സംസാരിക്കുകയില്ല, ഒന്നുമില്ല. ഇനി സാബുമോനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം ബിഗ് ബോസ് എഡിറ്റഡ് ആണ്, സാബുമോൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ കേട്ടില്ല എന്ന് പറയാം. പക്ഷേ ഇന്ന് ജിഷിൻ സാബുമോനെ ജയിൽ നോമിനേഷൻ ചെയ്ത സമയത്തും പറഞ്ഞിരുന്നു, സാബുമോൻ ഇവിടെ വന്നതിന് ശേഷം ഒരാളോടും ഒന്നും സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല, ആക്റ്റീവല്ല, അതുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്തതെന്ന്. ബിഗ് ബോസ് വൈൽഡ് കാർഡ് entry വഴി 5 പേരെ കയറ്റി വിട്ടു. 5 വാഴകൾ. മസ്താനിയെ പുറത്താക്കി. നല്ലതാണ്. ആ ബിഗ് ബോസ് എന്ന് പറയുന്ന സീസണിൻ്റെ പോയിട്ട് മുഴുവൻ ആൾക്കാരുടെയും ഒരു എന്താന്ന് പറയുക, ഒരു മാനസിക നില തെറ്റിക്കാൻ കഴിവുള്ള ഒരാളാണ് വന്ന് കയറിയത്. അതുപോലെ ലക്ഷ്മി ഔട്ടായില്ല, താമസിയാതെ ഔട്ടായിക്കോളും. പിന്നെ വന്ന് പ്രവീൺ ഔട്ടായിപ്പോയി. നല്ല കാര്യം. പ്രവീണിന് മുമ്പേ സാബുമോനെ പറഞ്ഞു വിടേണ്ടതായിരുന്നു. അങ്ങനെ ഈ കയറി വന്നവരാരും തന്നെ ഒരു ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല. പാവം രേണുവാണ് ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല എന്ന് പറഞ്ഞത്. രേണു അത്യാവശ്യം മോർണിംഗിൽ വന്ന് അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് 2 ഡാൻസെങ്കിലും കളിച്ചിട്ടുണ്ട്. 2 പരസ്യം ഐജിക്ക് വേണ്ടി പരസ്യം ചെയ്തപ്പോൾ നല്ല രീതിയിൽ ആ പരസ്യത്തിന് വേണ്ടിയിട്ടുള്ള ഡാൻസൊക്കെ രേണു ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്, അതെങ്കിലും ചെയ്തിരുന്നു. ഇത് സാബുമോൻ എന്തിനാണ് കയറ്റിവിട്ടത്? ഇതിനെക്കാട്ടി നല്ല കണ്ടന്റ് കഴിവുള്ള ഈ ആൾക്കാരുമായി കള്ളം പറയാതെ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാർ അതിനകത്തുണ്ട്. ഇതിന് ഇപ്പം കുറച്ച് പേരെ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ബിനിയും വലിയ കണ്ടന്റൊന്നും അതിനകത്ത് കൊടുക്കുന്നില്ല. വേറെ പലരും അവിടെ കണ്ടന്റ് ഇടുമ്പോൾ ഇവർ ഇതിൻ്റെ ഇടയിൽ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു നല്ലൊരു കണ്ടസ്റ്റൻറ്റിനെ കയറ്റണം, ഒരാളുടെ അവസരമാണ് നിഷേധിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഈ സാബുമോനെ എന്തിനാണ് അവിടെ ഇരുത്തിയിരിക്കണതെന്ന് അറിഞ്ഞുകൂടാ, അവിടെ എങ്ങാനും നട്ടു വച്ചിരിക്കുകയാണോ എന്ന് അറിഞ്ഞുകൂടാ. അത്രയ്ക്ക് വാ തുറക്കുന്നില്ല, മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല. ഇതിനാണോ ഇവർ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറി വന്നത്?